എൻ്റെ അഭിഭാഷക വൃത്തിയുടെ മുപ്പതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പിൻ്റെ വീട്ടിൽ വെച്ച് നടന്നു. ഇരുപത്തിയൊമ്പത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഞാൻ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. എൻ്റെ സീനിയർ ഡി രാജേന്ദ്രദാസ് സാറായിരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്തവർ Advocate Wilson Venattu, Advocate George Koshy, bar association president Sam Koshy, Advocate Jaison Mathews, Advocate Babu N T, Advocate Aji Bhaskar, Advocate Hidayatullah, Advocate Alan, Advocate Ajil V Rajan. എൻ്റെ സുഹൃത്തുക്കളായ മറ്റാൾക്കാർ റാന്നി ബിജു കുറ്റിക്കൽ, ഷിബു വാഴമുട്ടം, ഷാജീവ്, അനു കല്യാണി, അരുൺ.പി.പി പ്രമാടം. പിന്നെ എൻ്റെ അപ്പച്ചിയുടെ മകൻ അജീഷ് കൊടുന്തറ.
പ്രസിഡന്റ് സാർ അവിടെ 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 നിന്ന് സാറേ.
പിടിച്ചു.
സാർ
എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എടുത്തു.
എൻ്റെ വക മനുസാറിന് മുപ്പത് വർഷം പ്രാക്ടീസിൽ നിലനിന്ന ഏറ്റവും എൻ്റെ വക ഒരു ചെറിയൊരു സമ്മാനം.
ചോക്കോബാർ. കൺഗ്രാറ്റുലേഷൻസ്. അലൻ.
ഞങ്ങളുടെ ഓഫീസിന്റെ വക.
നമ്മുടെ പ്രിയപ്പെട്ട മനുസാറിന് എല്ലാ ആശംസകളോടും.
പുതച്ച് കിടക്കണേ.
ക്ലിയർ ആണല്ലോ അല്ലേ?
എട്ട് കത്ത് റെസ്പോൺസ്.
ബാക്കി നേതാക്കന്മാരൊക്കെ ഇങ്ങനെ കൊടുക്കത്തില്ലേ?
ഉപഹാരങ്ങളെല്ലാം കൽ
ഇവിടെ വയ്ക്കുന്നത്.
ബഹുമാന്യനായ Pathanamthitta bar association president Shri Sam Koshy sir, ഞങ്ങളുടെ മുൻ പ്രസിഡൻറ്റും ദീർഘകാലം ജില്ലാ ഗവൺമെൻറ് പ്ലീഡർ ആൻഡ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ഞങ്ങളുടെ എല്ലാം സീനിയറായ കാരണവരായ ശ്രീ ജോർജ്ജ് കോശി സാറ്, പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനായ ശ്രീ വിൽസൺ വേണാട് സാറ്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രമുഖന്മാരായ അഭിഭാഷകർ, അവരെ ഓരോരുത്തരെയും പേരെടുത്ത് തന്നെ പറയേണ്ടവരാണ്. വളരെ ചുരുങ്ങിയ ആളുകളെ മാത്രമേ ഈ മുപ്പതാമത്തെ മനുഷ്യേട്ടൻ്റെ അഭിഭാഷക വൃത്തിയുടെ പിന്നിടുന്ന മുപ്പത് വർഷം മുപ്പത് വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ വളരെ സ്വകാര്യമായി തികച്ചും അദ്ദേഹത്തോട് വളരെ ആത്മാർത്ഥമായി അദ്ദേഹത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന, അദ്ദേഹത്തിനെ ഒരു സഹോദരനായും അനുജനായും ഒക്കെ കരുതിയും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്ന മുൻ പോക്സോ പബ്ലിക് പ്രോസിക്യൂട്ടറും അദ്ദേഹത്തിൻ്റെ അടുത്ത സ്നേഹിതനുമായ ശ്രീ ജെയ്സൺ അഡ്വക്കേറ്റ് ജെയ്സൺ മാത്യു, അതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം ഒരു ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്ന പത്തനംതിട്ടയിലെ ഏറ്റവും പ്രമുഖനായ അദ്ദേഹത്തിൻ്റെ വളരെ ദീർഘകാലമായി പ്രാക്ടീസ് തുടങ്ങിയ കാലത്തിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു അവർ സുഹൃത്തുക്കളായിരുന്നു, ഒന്നിച്ച് പഠിച്ചതാണ്.
ഞങ്ങൾ ഒന്നിച്ചാ പഠിച്ച ഒന്നിച്ച് പഠിച്ച
അത് അദ്ദേഹം advocate Aji advocate Aji Bhaskar sir അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സുഹൃത്തും പത്തനംതിട്ടയിലെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനുമായ ശ്രീ എൻ ടി ബാബു സാറ്, അദ്ദേഹത്തിൻ്റെ ഉത്തമനായ ശിഷ്യൻ എന്നൊക്കെ ഞങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം എല്ലാ ആക്ടിവിറ്റീസിലും വളരെ സജീവമായി പങ്കെടുക്കുന്ന, ആക്ടിവിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് അദ്ദേഹം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു മനുഷ്യേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രിയിലൊന്നും തീരത്തില്ല.
ഒരു കട്ടിലേക്കാണ്.
കാരണം അതുപോലെ പറയാനുള്ളൊരു ഒരു ലെജൻഡാണ് അദ്ദേഹം. എങ്കിലും അദ്ദേഹത്തോടൊപ്പം കലാ കായിക മേഖലകളിലും ഒക്കെ തന്നെ, അല്ലെങ്കിൽ മറ്റ് ഈ ടൂർ പ്രോഗ്രാമുകളിലും ഒക്കെ തന്നെ പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായി അദ്ദേഹം ഗുരുവിനേക്കാട്ടിൽ വലിയ വളർച്ചയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ശ്രീ അജിൽ വി രാജൻ, പിന്നെ വിൽസൺ സാറിൻ്റെ ഓഫീസിലെ മികച്ച അഭിഭാഷകനും ശ്രീ അഡ്വക്കേറ്റ് അലൻ. അഭിഭാഷകർ വേറെ ആരാ?
എല്ലാവരും ഉണ്ട്, ജോലി എല്ലാവരും എല്ലാവരും ആ കുഴപ്പമില്ല, എല്ലാവരും പറഞ്ഞാൽ മതി.
അത്രേ ഉള്ളൂ. ആ അതെ. അപ്പം പിന്നെ ഇവിടെ ഇവിടെ മനുഷ്യേട്ടനോടൊപ്പം എപ്പോഴും വരുന്ന ഓരോരുത്തരെയും എനിക്ക് നേരിട്ട് വലിയ വലിയ അടുപ്പമുള്ളവരല്ലെങ്കിൽ പോലും ഒരാൾ നടന്നു വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അത് അരുണാണ്. വണ്ടിക്കകത്തിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അത് കല്യാണിയാണ്. ഇങ്ങനെ ഓരോരുത്തരെയും നമുക്ക് വ്യക്തമായി അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തോടൊപ്പം നടന്നു പോകുന്നവരെയും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്നവരെയും അദ്ദേഹത്തോടൊപ്പം സഹകരിക്കുന്നവരെ പോലും ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു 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 പ്രതിഭയാണ് ശ്രീ കെ ജെ മനുചേട്ടൻ. ഞാൻ എൻ്റെ ഈ ഈ ചടങ്ങിൻ്റെ ഔപചാരികതയിലേക്ക് കടക്കുകയാണ്. ഇതൊരു ഔപചാരികമായ ഒരു വലിയ ചടങ്ങൊന്നും അല്ലെങ്കിൽ പോലും ഈ ചടങ്ങ് അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ചടങ്ങിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ഒരു അഭിഭാഷകനെ സംബന്ധിച്ച് അദ്ദേഹം പ്രാക്ടീസ് തുടങ്ങി മുപ്പത് വർഷക്കാലം ഈ പ്രൊഫഷനിൽ വളരെ സജീവമായി നിലനിൽക്കുക എന്നുള്ളത് ഒരു വലിയ സമസ്യയാണ്. കാരണം സാധാരണ ഒരു ഓരോ ഓരോ വർഷവും ഇപ്പം ലോ കോളേജുകൾ ഒരുപാടുണ്ടെങ്കിലും പണ്ടൊക്കെ ഒരു അഭിഭാഷകനായി ഒരാൾ എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പേര് വേറെ സർക്കാർ മേഖലകളിലേക്ക് പോകും, ജുഡീഷ്യറിയിലേക്ക് കുറച്ച് പേര് പോകും, കുറച്ച് പേര് കമ്പനികളിലൊക്കെ പോകും. പക്ഷേ ഈ പ്രൊഫഷനിൽ പിടിച്ചു നിൽക്കുക, ഈ പ്രൊഫഷനിൽ പേരെടുക്കുക, ഈ പ്രൊഫഷനിൽ ജനശ്രദ്ധ നേടുക, ഈ പ്രൊഫഷനിൽ നിന്നും അന്തസ്സായി ജീവിക്കുക, ഈ പ്രൊഫഷനിൽ നിന്നും ആളുകളുടെ അംഗീകാരവും പ്രശസ്തിയും നേടുക എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഭാഗ്യമാണ്. ചിലർക്ക് അത്തരത്തിലുള്ള ഭാഗ്യങ്ങൾ കിട്ടുമ്പോഴും ചിലർ അവർക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുന്നത് ചില നഷ്ടങ്ങളും ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിലോ അല്ലെങ്കിൽ പ്രൊഫഷണൽ പരമായ ജീവിതത്തിലോ ഒക്കെ തന്നെ സംഭവിക്കാം. പക്ഷേ ഇത് ഞാൻ അദ്ദേഹത്തിൽ കണ്ട ഏറ്റവും വലിയ ഒരു പ്രത്യേകത, അദ്ദേഹം അഭിഭാഷക വൃത്തിയിൽ വളരെ സജീവമായി നിൽക്കുമ്പോഴും വളരെ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോഴും, അത് പുകഴ്ത്തലല്ല, ആത്മാർത്ഥമായി പറയുകയാണ്, ഹൃദയത്തിൽ തട്ടി തന്നെ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോട് അദ്ദേഹം കാണിക്കുന്ന ഒരു പ്രത്യേകമായ സ്നേഹവും കരുതലും. ഞാൻ എൻ്റെ അച്ഛൻ്റെ സഹപ്രവർത്തകരായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും. അദ്ദേഹം ആ അവരോട് കരുതുന്ന കരുതലും, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെങ്കിലും അവരെ അവരുടെ കൂടെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ തന്നെ ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ മാനവികമായ അത്യാവശ്യം വേണ്ട കാത്തുസൂക്ഷിപ്പുകൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ കരുതേണ്ട വളരെ, ഒരു മനുഷ്യൻ മറ്റ് അല്ലെങ്കിൽ അഭിഭാഷകരാണെങ്കിലും മറ്റ് സാധാരണക്കാരാണെങ്കിലും മാതൃകയാക്കേണ്ട ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിലേറ്റവും പ്രകടമായി ഞാൻ കാണുന്ന ഈ അഭിഭാഷക വൃത്തിയിലെ അദ്ദേഹത്തിൻ്റെ തിളക്കത്തോടൊപ്പം തന്നെ അദ്ദേഹം കുടുംബ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കാണിക്കുന്ന ഒരു മികവാണ്. അതിലുള്ള ഒരു കൈവഴക്കം, അതിനുള്ള ഒരു ഒരു എന്താ പറയുക, അതിനുള്ള ഒരു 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 അക്കാര്യത്തിലെ ഒരു ഗരിമ എടുത്തു പറയത്തക്കതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം, അദ്ദേഹത്തിൻ്റെ മക്കൾ, അദ്ദേഹത്തിൻ്റെ രണ്ട് മകൾ വിവാഹം കഴിച്ചു, ഇപ്പം വിദേശത്ത് വളരെ നല്ല നിലയിൽ ജീവിക്കുന്നു, മകനും കാനഡയിൽ വളരെ നല്ല നിലയിൽ ജീവിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു സമ്പൂർണമായ ഒരു ഒരു എന്താ പറയുന്നത്, അസൂയാവഹമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എനിക്കങ്ങനെ ജീവിതത്തിൽ ആരോടും ഇന്നേ വരെ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് ആരോടും അസൂയ തോന്നിയിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. ചിലരോട് ചിലപ്പം എന്നോട് ശത്രുതയുള്ളവരോട് എനിക്ക് പക തോന്നിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞാൻ ആരോടും അസൂയ വെച്ച് പുലർത്തുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് അസൂയ എന്ന് പറയുന്ന വാചകം ശരിയല്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് പലപ്പോഴും അദ്ദേഹത്തെ ചിലപ്പം അസൂയാവഹമായ രീതിയിൽ കാണത്തക്ക രീതിയിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് മേഖലകളിൽ അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞു. ഞാൻ ഈ ചെറുപ്പം മുതലേ അദ്ദേഹത്തെ കാണുക തന്നെയാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ സഹപ്ര സഹപ്രവർത്തകരായിരുന്നു ഉള്ളത് കൊണ്ട് തന്നെ തീരെ ചെറുപ്പകാലം മുതൽ തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയവുമായി ഞാൻ വളരെ വ്യത്യസ്തമായ ചേരിയിൽ നിൽക്കുന്ന ഒരാളാണ്.
അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളോട് ചിലപ്പം വ്യത്യസ്തമായി ഞാൻ അഭിപ്രായം പറയാറുണ്ടെങ്കിൽ പോലും അദ്ദേഹം എപ്പോഴും അഭിഭാഷകർക്കൊരു മാതൃകയാണ്. പിന്നെ പലപ്പോഴും അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അത്രയും അഭിഭാഷകരിൽ നിന്ന് തന്നെ അക്രമം നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി വേറൊരു വ്യക്തിയും അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹത്തെ പോലൊക്കെ ഇല്ല. അത് ഒരു പക്ഷേ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എന്തെങ്കിലും പോരായ്മ കൊണ്ടാണെന്നോ അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണെന്നോ ഒട്ടും ഞാൻ വിശ്വസിക്കുന്നുമില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അദ്ദേഹം പരസ്യമായി പറയുകയും അദ്ദേഹത്തിൻ്റെ നിലപാട് സുഹൃത്തുക്കൾക്ക് വേണ്ടി നമുക്കിപ്പം ഞാൻ ഒരു പല പലരോടും ഒരു കഥ പറയാറുണ്ട്. ഒരു കഴുതയും സിംഹവും. ആ കഥയോടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്, കാരണം ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നത് തെറ്റാണ്. കഴുത ഒരു പ്രസവത്തിൽ പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ പത്ത് കുട്ടികളുണ്ടെന്ന് പറഞ്ഞപ്പോൾ സിംഹം പറഞ്ഞു അതൊരു കുട്ടി, എനിക്ക് ഒരു കുട്ടിയുള്ള സിംഹക്കുട്ടിയാണെന്ന് പറഞ്ഞു. ഞാനത് പലപ്പോഴും മനുഷ്യേട്ടനെ പറ്റിയൊക്കെ പറയും. കാരണം മനുഷ്യേട്ടനെ പോലെ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് വേണ്ട, മനുഷ്യേട്ടനെ പോലുള്ള ഒരു സുഹൃത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഏത് സമയത്തും നമ്മൾ വിളിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ വലിയ ക്വാളിറ്റിയാണ്. ഞാൻ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. ഈ അഭിഭാഷക വൃത്തിയിൽ മുപ്പതാം മുപ്പത് വർഷം ത്തിലേക്ക് കടക്കുന്ന അദ്ദേഹത്തിന് എല്ലാവിധമായ ഈശ്വരാനുഗ്രഹങ്ങളും ഇത്രയും കാലം കിട്ടിയിരുന്ന എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും തുടർന്നും കിട്ടട്ടെ. അദ്ദേഹം ഇനിയും അദ്ദേഹത്തിൻ്റെ അൻപതാമത്തെ അഭിഭാഷക വൃത്തി ആഘോ ആഘോഷിക്കുമ്പോഴും എനിക്കും പങ്കെടുക്കാനുള്ള ഭാഗ്യം ദൈവം തരണേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നമ്മുടെ ഹിദായത്തുള്ള ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഞാൻ അദ്ദേഹത്തെ പറ്റി ഞാൻ എൻ്റെ എൻ്റെ ഹൃദയത്തിൽ നിന്നും പറഞ്ഞ ഈ വാചകങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ സ്മരി പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും അദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് അനുഭവ സമ്പത്തുകൾ പരി ഏ മഹാകാവ്യം എഴുതുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജോർജ് കോശി സാറും സാം കോശി സാറും ഒക്കെ ആയിരിക്കും കുറച്ചുകൂടെ പറയാൻ പറ്റിയ ആളുകൾ. എൻ്റെ ഞാൻ കണ്ടെത്ത കണ്ടെത്തിയ ഒരു പ്രസംഗത്തിന് തയ്യാറെടുപ്പോടുകൂടിയൊന്നുമല്ല ഞാൻ നിൽക്കുന്നത്. പക്ഷേ എങ്കിലും ഞാൻ കണ്ടെത്തിയ ചില ഗുണങ്ങൾ അത് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ചില ഗുണങ്ങളാണ്. അത് അദ്ദേഹത്തിന് തുടർന്നും ഉണ്ടാവട്ടെ, അദ്ദേഹത്തിന് എല്ലാ ഭാവകങ്ങളും ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഞാൻ എന്തെങ്കിലും കുറച്ച് സമയം കൂടി അപഹരിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി ഇവിടെ പങ്കെടുത്ത എല്ലാം വി വി ഐ പികളാണ്, അവർ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട ജോർജ് ജോയ് സാറ്, മറ്റ് സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മനു ഇന്ന് അഭിഭാഷക വൃത്തിയിൽ കയറിയിട്ട് മുപ്പത് വർഷം തികയാണ്. എനിക്ക് തോന്നുന്നത് ഈ മുപ്പത് വർഷം കാലഘട്ടം മൊത്തം എൻ്റെ സുഹൃത്തായിട്ടിരുന്നുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞങ്ങൾ ആത്മാർത്ഥമായ സുഹൃത്തുക്കളായിട്ട്. ഈ പ്രശാന്ത് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. ആ പ്രശാന്ത് പറഞ്ഞ സർവ്വഗുണവും അദ്ദേഹത്തിനുണ്ട്. എന്ത് പ്രശ്നം വന്നാലും അതിനെ ശക്തമായി നേരിടുന്ന സ്വഭാവവും, നമുക്കെന്തെങ്കിലും വിഷയം വന്നാൽ നമ്മളോടൊപ്പം നിൽക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യവും ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സ്നേഹമുള്ള Pathanamthitta bar association president Sam Koshy, Wilson Venad, ഇന്ന് മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന മനു, ബഹുമാനപ്പെട്ട കുറുപ്പ് സാറ്, എൻ്റെ എല്ലാ സുഹൃത്തുക്കളുമായി. മനുവിനെ ആദ്യമായി പരിചയപ്പെടുന്നത് മുപ്പത് വർഷം മുമ്പാണ്. ആ സമയത്ത് ഞാൻ ജില്ലാ ഗവൺമെൻറ് പ്ലീഡർ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അന്ന് ഞങ്ങൾ പ്രായം അന്ന് പ്രായമില്ല ചെറുപ്പക്കാരെല്ലാം കൂടെ ഞങ്ങൾ പറയുമായിരുന്നു, മനു ഒരു നല്ല അഭിഭാഷകനാകുമെന്നും അദ്ദേഹത്തിന് നല്ല ഭാവിയുണ്ടെന്നും. ഞങ്ങളുടെ വാക്കുകൾ തീർച്ചയായിട്ടും അതിന് ഫലം കണ്ടു. എനിക്ക് മനുവിനോടുള്ള ഏറ്റവും വലിയ സ്നേഹം, പത്തനംതിട്ട ബാറിൽ പത്തനംതിട്ട അഭിഭാഷകർക്ക് എല്ലാവരും ഒരു ജഡ്ജിയുടെ മുമ്പിൽ പോയിരുന്ന് ചീത്ത വിളി കേൾക്കുകയാണ്. ഞാനുൾപ്പെടെ അതിന് ഒരു രീതിയിലും പ്രതികരിക്കാനുള്ള പ്രതികരണശേഷി ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു. ആ സമയത്ത് വളരെ വളരെ മാന്യമായി ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതാണ് മനു. ഞങ്ങളുടെ പ്രതിനിധിയായിരുന്നു. ആ മനുവിനെ ക്രൂശിക്കാനും അന്ന് ആൾക്കാരുണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു അഭിഭാഷകനാണ്. നമ്മുടെ അഭിഭാഷക സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും മാതൃകയാണ്. ആർക്കെന്താവശ്യമുണ്ടെങ്കിലും അവരോട് കൂടെ നിൽക്കും. അദ്ദേഹത്തിന് സകലവിധമായ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റ്, പ്രിയപ്പെട്ട ജോർജ്ജ് സാറ്, ഏറ്റവും പ്രിയപ്പെട്ട അഭിഭാഷക സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട ബിജു. ഞാൻ ഈ മനുവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്, ഈവൻ വീഴുന്നിടം വിദ്യ എന്താ വീണിടം വിഷ്ണുലോകമാക്കുന്നവന്. എന്തുകൊണ്ട് ഞാനിങ്ങനെ അതിശയിക്കുക, ബാക്കി വക്കീലുമാരൊക്കെ വന്നു, മറ്റവരൊക്കെ ഏറ്റവും ഫ്രണ്ട്സാണ്, ബിജു എന്തുകൊണ്ട് വന്നു എന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നും. ഈ ഒന്നോ രണ്ടോ തവണ എൻ്റെ വീട്ടിലും ഞങ്ങളുടെ ക്ലബിലുമൊക്കെ വന്ന് ആ വന്ന സമയം കൊണ്ട് ആൾക്കാരെ മുഴുവൻ കയ്യിലെടുത്തു. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇന്നൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചില്ലല്ലോ എന്ന്, മനു ഞങ്ങളെ വിളിച്ചില്ലല്ലോ എന്ന് ഞങ്ങളുടെ ക്ലബിലുള്ള മുഴുവൻ പേരും പരാതിയായിട്ട് പറഞ്ഞു. തീർച്ചയായിട്ടും മനു ഈ സൗഹൃദങ്ങൾ നന്നായി കാത്തു സൂക്ഷിക്കുന്നതാണ് മനുവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. പിന്നെ ജീവിതം ആഘോഷമാണ്, ജീവിതം ആഘോഷമാക്കി മാറ്റണം, അല്ലാതെ വെറുതെ നമ്മൾ ജീവിതത്തിൽ ഒരു ആഘോഷങ്ങളില്ലാതെ പോകാനൊക്കത്തില്ല. അതുകൊണ്ട് ജീവ മനുവിൻ്റെ ജീവിതം ആഘോഷമാണ്. അപ്പം തീർച്ചയായിട്ടും ആ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെയൊക്കെ വിളിച്ചിരിക്കുന്നത്. വിളിച്ചതിന് പ്രത്യേകം നന്ദി. ഇത്തരം ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തതിന് വളരെ നന്ദി. എനിക്ക് തോന്നുന്നു ഇന്ന് പത്തനംതിട്ട ഒരു പത്ത് പതിനാല് വക്കീലന്മാർ മുപ്പത് വർഷം പൂർത്തിയാക്കുന്നവരുണ്ട്. റാന്നി തന്നെ എൻ്റെ അറിവിൽ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ഫംഗ്ഷൻ എനിക്ക് തോന്നുന്നു മനു മാത്രമേ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. തീർച്ചയായിട്ടും സന്തോഷമാണ് ഞങ്ങളെയൊക്കെ കരുതിയതിന്, ഞങ്ങളെയൊക്കെ വിളിച്ചതിന് എല്ലാ ആശംസകളും നേരുന്നു. തമ്പുരാൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും അറിയിച്ചു കൊടുക്കുന്നു.
ബഹുമാനപ്പെട്ട ബാർ അസോസിയേഷൻ പ്രസിഡന്റ്, മുൻ ബാർ അസോസിയേഷൻ പ്രസിഡന്റ്, ബഹുമാന്യനായ സീനിയർ അഭിഭാഷകനായ വിൽസൺ സാറ്, മറ്റ് എൻ്റെ അഭിഭാഷക സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും സുഹൃത്തുമായ മനു സാറേ, ഞാൻ തൊണ്ണൂറ്റി എട്ടിൽ പ്രാക്ടീസ് ആരംഭിച്ച കാലം മുതലേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. സത്യത്തിൽ മുപ്പത് വർഷം അദ്ദേഹം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ വേളയിൽ ഞാൻ അന്ന് കാലത്തുണ്ടായിരുന്ന ഞങ്ങളുടെ സൗഹൃദങ്ങളെ പറ്റിയൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കാലത്തെ ഓഫീസിൽ വൈകുന്നേരങ്ങളൊക്കെ ഞങ്ങൾ പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെയും ഞാൻ സന്തോഷപൂർവ്വമായിട്ട് ഞാനത് ഓർത്തു, അദ്ദേഹത്തിൻ്റെ മുപ്പത് വർഷം പൂർത്തീകരിച്ച വേളയിൽ. അപ്പോൾ ഞാൻ അദ്ദേഹം ഒരു മികച്ച അഭിഭാഷകൻ എന്നതിലുപരി സൗഹൃദങ്ങൾക്കൊരു പ്രത്യേക പ്രാധാന്യം നൽകി അത് കാത്തു സൂക്ഷിക്കുന്നതിൽ അദ്ദേഹം എന്നും അതിൻ്റേതായ ഒരു പ്രത്യേകത നിലനിർത്തിയിട്ടുണ്ട്. പിന്നീട് വിൽസൺ സാറ് പറഞ്ഞതുപോലെ മനു വക്കീലിന് എപ്പോഴും ഒരു ഒരു പോസിറ്റീവ് എനർജിയാണ്. അത് അദ്ദേഹത്തിനെ സത്യത്തിൽ കണ്ടുപഠിക്കേണ്ട, മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്ത് ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് പല ഘട്ടങ്ങളിലൂടെ വിഷകര വിഷമകരമായതും സന്തോഷകരമായ ഒരുപാട് ഘട്ടത്തിൽ കടന്നു പോയിട്ടുണ്ട്. ആ പോകുന്ന വേളയിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ്, അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും ദുഃഖിക്കുകയൊന്നും ചെയ്യാതെ വളരെ സന്തോഷവാനായി തന്നെ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടങ്ങളെ അതിജീവിക്കുന്നതിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് സമയത്തും ഏത് സമയത്ത് വിളിച്ചാലും വളരെ സന്തോഷകരമായി സംസാരിക്കുന്ന ഒരു ആളെന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തിനോട് വളരെയധികം സ്നേഹവും ബഹുമാനവും ഉണ്ട്. തീർച്ചയായിട്ടും മുപ്പത് വർഷം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഒരു എന്നെയൊക്കെ സംബന്ധിച്ചൊരു ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം എന്ന് പറഞ്ഞാൽ വലിയ കാലയളവാണ്. അദ്ദേഹം ഇപ്പോഴും അതൊരു ചെറിയ കാലയളവ് അതേപോലെ സന്തോഷകരമായി എൻജോയ് ചെയ്ത് അദ്ദേഹത്തിന് പ്രശാന്ത് പറഞ്ഞതുപോലെ കുടുംബജീവിതത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും തൻ്റേതായ ഒരു തനിമ നിലനിർത്തി മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന് എല്ലാവിധ ജീവിത വിജയങ്ങളും അഭിഭാഷക വൃത്തിയിൽ ഇനിയും നാൾക്കുനാൾ പുരോഗതിയും വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ സന്തോഷവും ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുന്നു. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു.
ബഹുമാന്യനായ George Joy sir, bar association president Sam Koshy sir, Wilson sir തുടങ്ങിയ എൻ്റെ കൂടെയുള്ള അഭിഭാഷക സുഹൃത്തുക്കൾ, മറ്റ് സുഹൃത്തുക്കളെ, അഭിഭാഷക വൃത്തിയിൽ മുപ്പത് വർഷം പൂർത്തീകരിക്കുന്ന മനുവിന് ആദ്യം തന്നെ ഞാൻ ആശംസകൾ നേരുകയാണ്. ഞാനും മനുവുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് വർഷത്തെ ഞാൻ നോക്കുമ്പോൾ അഭിഭാഷക വൃത്തിയിലുള്ള ബന്ധത്തിനുപരി ഞങ്ങൾ മൂന്ന് വർഷക്കാലം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച് ഒരേ കട്ടിലിൽ കിടന്നുറങ്ങി ഒരുമിച്ച് ആഹാരം പാചകം ചെയ്ത് കഴിച്ച് സൗഹൃദത്തോട് നാളിതുവരെ ഒരു അന്ന് മുതൽ ഇന്ന് വരെ, അത് ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഞങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിന് ദൃഢത മാത്രമേ ആണ് ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു ബന്ധം ഞങ്ങൾ അന്നും ഇന്നും കാത്തു സൂക്ഷിച്ചു പോരുന്നു എന്നുള്ളതാണ്. തികച്ചും യാദൃച്ഛികമായിട്ട് രണ്ട് കാര്യങ്ങൾ കൂടി ഞങ്ങളുടെ ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തിനിടയിലുണ്ട്. ഒന്ന്, ഞാനും മനുവും പത്തനംതിട്ടയിലെ പ്രമുഖ അഭിഭാഷകൻ ആയ ഡി രാജേന്ദ്ര സാർ രാജേന്ദ്രദാസ് സാറിൻ്റെ ജൂനിയേഴ്സായിട്ടാണ് ഞങ്ങൾ പ്രാക്ടീസ് ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾക്ക് ആ അനുഭവം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ആരൊക്കെ ജൂനിയേഴ്സായിട്ട് വന്നു അവരെല്ലാവരും ഇന്ന് അത്യാവശ്യം നല്ല നിലയിൽ തന്നെ എത്തി എന്നുള്ള വളരെ അഭിമാനത്തോട് പറയാൻ കഴിയും. അത് ഇന്ന് മനുവും ആ നിലയിലെത്തി, നല്ല നിലയിൽ എത്തി എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. കൂടാതെ മനുവിൻ്റെ ഭാര്യ വീടുമായിട്ടുള്ള ബന്ധം, ഭാര്യ മനുവിൻ്റെ ഭാര്യ ലത ലത ഞാനും എൻ്റെ കുടുംബവും ലതയുടെ കുടുംബമൊക്കെ മനു വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള നല്ല ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അതും യാദൃച്ഛികമായിട്ട് അങ്ങനെ ഉള്ള ഒരു ബന്ധം കൂടി ഞാനും മനുവായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മനുവിൻ്റെ ഇന്നത്തെ ഈ മുപ്പത് വർഷത്തെ അഭിഭാഷക വൃത്തി പൂർത്തീകരിച്ചതിന് ഉള്ള എല്ലാവിധ സന്തോഷം ഞാൻ എല്ലാവരോടൊപ്പം തന്നെ പങ്കുചേരുന്നു. ഇനിയൊരു ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലം കൂടി മനു പ്രാക്ടീസിൽ സജീവമാകട്ടെ എന്നുകൂടി ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ബഹുമാനപ്പെട്ട Pathanamthitta bar association president Sam Koshy sir, മുൻ പ്രസിഡന്റ് ജോർജ്ജ് കോശി സാറ്, ബഹുമാനപ്പെട്ട സീനിയർ അഭിഭാഷകൻ വിൽസൺ വേണാട് സാറ്, മറ്റ് അഭിഭാഷക സുഹൃത്തുക്കളെ, ഞാൻ അധികം നീട്ടുന്നില്ല. ഒറ്റ വാക്കിൽ തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതാണ്. കാരണം രാവിലെ ജിമ്മിൽ പോകുന്നു, അത് കഴിഞ്ഞ് കോടതി വരുന്നു, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ നോക്കുവാണെങ്കിൽ വേറെ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും നിന്ന് വീഡിയോ ഇട്ടിരിക്കുന്ന ഒരു അത്ര ആക്റ്റീവാണ് എപ്പോഴും, വളരെ ലൈവായിട്ട് എപ്പോഴും സജീവമായിട്ട് നീങ്ങുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പ്രത്യേകിച്ചുമായിട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ മുപ്പത് വർഷം പൂർത്തിയാക്കി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
ബഹുമാനപ്പെട്ട ബാർ അസോസിയേഷൻ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് ജോർജ്ജ് കോശി സാറ്, പ്രിയപ്പെട്ട Prashanth V Kurup sir, Babu sir, Aji Bhaskar sir, Ajesh ഏട്ടൻ, Jaison sir, Wilson sir, Hidayath sir, Alan sir, മറ്റ് സുഹൃത്തുക്കൾ, ബിജു കുറ്റിക്കൽ സാർ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഇന്ന് ഇവിടെ ഉള്ളത്. നമ്മളിവിടെ കൂടിയിരിക്കുന്നതെന്ന് വെച്ചാൽ മനുസാറിൻ്റെ മുപ്പതാം പ്രാക്ടീസിലുള്ള മുപ്പതാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും പറയാനുള്ളത്, ഞാൻ എൻ്റെ പ്രാക്ടീസ് തുടങ്ങുന്ന ഡൽഹിയിലാണ്. അപ്പോൾ എനിക്ക് ചെറിയ കൊച്ചിലെ മുതലേ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫിറ്റ്നസ്സിനോട് കൂടെ ഫിറ്റ്നസ് എപ്പോഴും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അന്ന് എനിക്കൊരു സൈക്കിളുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പ്രാക്ടീസ് ഷിഫ്റ്റ് ആയ സമയത്ത് ഏറ്റവും എനിക്ക് സന്തോഷം തോന്നി എനിക്കൊരു ഫിറ്റ്നസ് കമ്പാനിയനെ പത്തനംതിട്ട കോടതിയിൽ കിട്ടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം ഈ ഞങ്ങളുടെ ഒരു അഡ്വക്കേറ്റ്സ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് സൈക്കിളുമായിട്ട് ഒരാൾ നിൽക്കുന്നു. ആഹാ, കൊള്ളാമല്ലോ, നമുക്ക് പറ്റിയൊരു കമ്പാനിയൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ അങ്ങോട്ട് പരിചയപ്പെടുന്നു. പിന്നീട് ഞങ്ങൾ നൂറ് കിലോമീറ്റർ ആയിട്ടുള്ള റൈഡ്സുകൾ നടത്തി, ഓട്ടത്തിന് പങ്കെടുത്തു. അതുപോലെ തന്നെ സ്വിമ്മിങ് ഉണ്ട്, അദ്ദേഹത്തിന് സ്വന്തമായി കുളമുണ്ട്. അപ്പം അങ്ങനെ വിവിധ തരം ആക്ടിവിറ്റീസിൽ, ഫിറ്റ്നസ് ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാൻ സാധിച്ചു. പിന്നീടുള്ള സുഹൃത്ത് വലയങ്ങൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയങ്ങൾ എല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേർന്നുകൊള്ളുന്നു. ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹം വളരെ പോസിറ്റീവായി എല്ലാത്തിനെയും കാണുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ഇന്നേ വരെ എൻ്റെ ഒരു പ്രാക്ടീസ്, ഞാനിവിടെ നാട്ടിലേക്ക് ഷിഫ്റ്റ് ആയതിനു ശേഷം ഇന്നേ വരെ ഒരു ദിവസം പോലും കോടതിയിൽ ഒരു ഡിപ്രസ്ഡ് മൂഡായിട്ടോ ഒന്നും ഒരു നെഗറ്റീവ് വർത്താനം പറയുകയോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും he always wanted to achieve something, അങ്ങനെ ഒരു ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും എപ്പോഴും he always seems to be very happy person. So എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ. ഈ സുഹൃത്ത് വലയങ്ങളും കാര്യങ്ങളും എല്ലാം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും.
മുപ്പത് വർഷം പിന്നീട് ഞങ്ങളുടെ പ്രിയപ്പെട്ട മനുഷ്യേട്ടന് എല്ലാവിധമായ നല്ല ആശംസകളും നേരുന്നു. ഞങ്ങളെ ക്ഷണിതാവായിട്ടല്ല വന്ന നല്ലൊരു ആത്മാർത്ഥ സഹോദരനായിട്ട് ഞങ്ങളെ ചങ്കിന് തുല്യം സ്നേഹിച്ചു കൊണ്ടുവന്ന രീതിയിൽ തന്നെ ഞങ്ങളെ ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാ നന്മകളും എല്ലാ നല്ല ഭാവങ്ങളും നേരുന്നു. Thank you.
ബഹുമാനപ്പെട്ട പത്തനംതിട്ട ബാർ അസോസിയേഷനിലെ എല്ലാ വക്കീലന്മാരും പിന്നെ ഇന്നിവിടെ അല്ലാതുള്ള സുഹൃത്ത് ബന്ധങ്ങളും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മനുഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സഹോദരതുല്യൻ സഹോദരനാണ്. ഞങ്ങൾ ഒത്തിരിയും വർഷം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലും നിരന്തരം പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ ജീവി എൻ്റെ ജീവിതം കടന്നു പോയിട്ടുള്ളത്. ആ പ്രശ്നങ്ങളെയൊക്കെ വളരെ സങ്കുചിതമായി അല്ലെങ്കിൽ വളരെ നിസ്സാരമായി നമ്മളോട് നമ്മളിപ്പം വരണ്ട അങ്ങോട്ട് ചെല്ലുന്നത്, അണ്ണാ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഓ ആകാശം ഒടിഞ്ഞു വരട്ടാ, പിന്നെ നമുക്ക് നോക്കാം, ഇനി താഴെ വരട്ടെ, നീ ഇന്ന് സമാനപ്പെടുക. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല എനർജിയാണ്. അപ്പം തുടക്കം തൊട്ടേ നല്ല പോസിറ്റീവാണ് സംഭവം. ഇപ്പോഴും അതേ നിലയിൽ ഇനിയൊരു അൻപത് വർഷം കൂടെ അങ്ങനെ തന്നെ പോട്ടെ. നല്ലൊരു അഭിഭാഷക വൃത്തിയിൽ ഇപ്പം നിലവിൽ നിൽക്കുന്ന പോലെ തന്നെ ഒരു മുപ്പത് വർഷം കൂടോ അമ്പത് വർഷം കൂടെ നന്നായി പോട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മനുച്ചേട്ടൻ്റെ മുപ്പത് വർഷം അഭിഭാഷക ജീവിതത്തിലെ മുപ്പത് വർഷം ആഘോഷിക്കാനെത്തിയേക്കുന്ന മനുച്ചേട്ടൻ്റെ എല്ലാ സുഹൃത്തുക്കളും, എനിക്ക് എല്ലാവരെയും അറിയാം, പേര് കറക്റ്റായിട്ട് അറിയത്തില്ല എങ്കിലും ഇതിനകത്ത് അറിയാവുന്ന George George sir, Wilson sir, Prashant ഏട്ടന്, അങ്ങനെ ഷജീവ് ഏട്ടന്, ബിജേട്ടന്, അങ്ങനെ അറിയാവുന്ന എല്ലാവരും, നമ്മുടെ അജീഷ് ഏട്ടന്, അരുണേട്ടന്, എല്ലാവരും. എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇരുപത്തിരണ്ട് വർഷത്തെ ബന്ധമുണ്ട് മനുച്ചേട്ടനുമായിട്ട്. ഒരു അടിപിടിയുമായിട്ട് കൊച്ചിലെ കൊച്ചു പ്രായത്തിൽ മനുച്ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന ആളാണ് ഞാൻ. അപ്പം അന്ന് കേസെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പം അന്ന് ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്നോട് പറഞ്ഞ്, നീ എന്തിനാടാ പേടിക്കുന്നത്, ആ വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആദ്യമായി ആ വീട്ടിൽ കയറി ചെന്നു. അന്നിപ്പോഴും എനിക്ക് ഓർക്കുന്നു, കോടതിയും പോലീസും എല്ലാം ആ വീടായിരുന്നു. അവിടുത്തെ കോടതിയിലെ ജഡ്ജിയും പോലീസും എല്ലാം മനുച്ചേട്ടൻ്റെ അച്ഛനായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, പേരെന്തുവാ? അപ്പം ഞാൻ പറഞ്ഞു അനു, കല്യാണി എന്ന് വിളിക്കും. ആ ശരി, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഇനിയും പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അപ്പം ഞങ്ങൾ അടിച്ച കൂട്ടത്തിലുള്ള ആൾക്കാർ, അടി കൊണ്ടോരും അവിടെ ഉണ്ട്. അപ്പം അന്ന് അവർക്ക് ഞങ്ങൾ തിരിച്ചടിച്ചേ പറ്റത്തുള്ളൂ. അപ്പം അച്ഛൻ പറഞ്ഞ് അങ്ങനെ പാടില്ല, നിങ്ങൾ നല്ല സൗഹൃദത്തോടെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങി. എന്താണെന്നറിയത്തില്ല, ആ ഒറ്റ കാഴ്ചയിൽ തന്നെ മനുച്ചേട്ടനും ഞാനുമായിട്ട് വലിയൊരു സൗഹൃദം ഉണ്ടായി. അപ്പോൾ ഒരു ദിവസം എനിക്ക് അടുത്ത രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എനിക്കൊരു വിളി വന്നു, നീ ഡ്രൈവിംഗ് അറിയാമോ നിനക്ക്? ആ എനിക്കൊരു ഓട്ടോ ഉണ്ട്, വീട്ടിലോട്ടൊന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഡ്രൈവറായിട്ട് വീട്ടിൽ ചെന്നു. അന്ന് മുതൽ മനുച്ചേട്ടൻ്റെ ഫാമിലിയായിട്ടുള്ള എല്ലാ ഫംഗ്ഷനുകളും ആഘോഷങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളിലെല്ലാം ഞാൻ പങ്കാളിയായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്നെപ്പോലെ ഒരു താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ ഒരു ലോക്കലായിട്ടുള്ള ഒരാൾ ഇത്രയും വലിയൊരു സദസ്സിൽ ഇവിടെ വന്ന് നിൽക്കാൻ എനിക്ക് കഴിയുമെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം. ഇത്രയും വലിയ സാറുമാരുടെയൊക്കെ ഇറമ്പിൽ അതിൻ്റെയൊക്കെ ഒരു ആളെന്ന് പറയുന്നത് മനുചേട്ടനാണ്. എവിടെ ചെന്നാലും നമ്മളെ കൊണ്ടുപോയാൽ ഒരു ഡ്രൈവർ എന്നല്ല, നമ്മുടെ ചെറുക്കനാ, എൻ്റെ അനിയനാ, ആ രീതിയിലാണ് നമ്മളെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എവിടെ ചെന്നാലും നമ്മളെ മാറ്റി നിർത്തിയിട്ടില്ല, കൂടെ ചേർത്ത് പിടിച്ച് ഒരാഹാരം കഴിക്കാൻ വലിയ വലിയ ആൾക്കാരോടെ കയറിയാലും ഞാൻ മാറിയിരുന്നതിനോട് പറയും ഇവിടോട്ട് വന്നിരിടാന്ന് പറയും. അപ്പം അങ്ങനെയുള്ള ബന്ധം ഇരുപത്തിരണ്ട് വർഷമായി. അപ്പോൾ മനുചേട്ടൻ്റെ എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലെല്ലാം ഞാൻ പങ്കുചേർന്നിട്ടുണ്ട്. എൻ്റെ എല്ലാ മോശം അവസ്ഥകളിലും നല്ല അവസ്ഥകളിലും മനുചേട്ടൻ സജീവമായിട്ട് കൂടെ നിന്നിട്ടുണ്ട്, നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ വലിയൊരു പ്രഗത്ഭരായുള്ള ആൾക്കാരുടെ ഒരു സദസ്സിൽ എന്നെപ്പോലൊരു, ഇപ്പം ഞാൻ എനിക്ക് തന്നെ മനസ്സിലാവും ഇതിനകത്തിരിക്കുന്ന ഏറ്റവും ലോക്കൽ ആളാരാന്ന് ചോദിച്ചാൽ ഞാനാണ്. പക്ഷേ എനിക്കിവിടെ വന്ന് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ എനിക്ക് ഭയങ്കര ഒരു അന്തസ്സാണ്. പ്രത്യേകിച്ച് ജോർജ് കോശി സാറിൻ്റെയൊക്കെ കൂടെ യാത്രകൾ ചെയ്യാനും മറ്റ് സാറുമാരുടെ കൂടെയൊക്കെ സഹകരിക്കാനും ഒക്കെ കഴിഞ്ഞ് വലിയ സന്തോഷം. അപ്പോൾ മനുചേട്ടന് ഇനി ഒരുപാട് നാൾ മനുചേട്ടൻ നല്ല ആരോഗ്യവാനായിട്ടും സന്തോഷവാനായിട്ടും ഇതേ ഒരു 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 ഹാപ്പിയായിട്ട് ഈ ലൈഫ് അങ്ങോട്ട് പോട്ടെന്ന് ആത്മാർത്ഥമായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷം ഈ വിളിച്ചതിൽ.
എൻ്റെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഇവരൊക്കെ പറഞ്ഞ സത്യമാണെന്നുള്ളത് എനിക്ക് സംശയം. കാരണം ഇത്രയൊക്കെ ഗുണഗണങ്ങൾ എനിക്കുണ്ടോന്ന്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, എൻ്റെ കൂടെ വന്നിട്ടുള്ള ഒരൊറ്റ മനുഷ്യരും എന്നെ എന്നിൽ നിന്നും പിരിഞ്ഞു പോയിട്ടില്ല. ഇപ്പം ഷിബു, ഷാ ഷിബുവിൻ്റെ ചേട്ടൻ ഷാജീവ്, ഞങ്ങൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് വർഷത്തെ ബന്ധമാണ്. അങ്ങനെ പിന്നെ അരുണ്, ഇവരെല്ലാം ഒറ്റ, ഇവൻ എൻ്റെ അപ്പച്ചിയുടെ മോന, ബാക്കിയുള്ളവരെല്ലാം അല്ലാത്തവരുള്ളത് ഒറ്റ ഒരു മനുഷ്യർ എന്നെ പിരിഞ്ഞു പോയി, എന്നോട് പിണങ്ങിപ്പോയിട്ടില്ല. അതെൻ്റെ ക്വാളിറ്റിയാണെന്നോ ഇനി അവരുടെ ക്വാളിറ്റിയാണെന്നോ എനിക്കറിയത്തില്ല. ഇന്ന് വരെ എനിക്കങ്ങനെ ഉണ്ടായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത് കൂടെ നിൽക്കുന്നവരൊരിക്കലും എന്നെ തള്ളി പറഞ്ഞിട്ടുമില്ല, എന്നും കൂടെ നിന്നിട്ടുണ്ട്. ഇത്രയും പേര് എൻ്റെ എല്ലാ ആപത്തിലും, വിൽസൺ സാറ്, നമ്മുടെ ജോർജ് സാറ്, ഇങ്ങനെയൊക്കെ എല്ലാ ആപത്തിലും നിന്നിട്ടുള്ള. പിന്നെ ഷിബുവൊക്കെ ആണെങ്കിൽ എൻ്റെ എനിക്ക് എൻ്റെ കൂടെ ജയിലിൽ വരെ കിടന്നിട്ടുള്ള ആളാണ് എൻ്റെ കാര്യത്തിന് വേണ്ടി, മനസ്സിലായോ? അന്നേരം അന്നേരം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ കുറച്ച് പേരെ മാത്രമേ വിളിച്ചുള്ളൂ, ഒത്തിരിയും പേരുണ്ട്. എങ്കിലും ഈ കാണുന്നവർക്ക് അങ്ങനെ തോന്നരുത്. എന്നാൽ ഈ വിളിച്ചവരെല്ലാം വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. നന്ദി, നമസ്കാരം. ഇത്രയും നല്ല നിങ്ങൾക്ക് നിങ്ങൾ എന്നെപ്പറ്റി നല്ല വാചകം പറഞ്ഞ് എനിക്ക് വളരെ സന്തോഷം. കാരണം ഇത്രയൊക്കെ നല്ലത് എനിക്കുണ്ടെന്നുള്ളത് എനിക്ക് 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 സ്വയം സ്വയം ബോധ്യമായി. പിന്നെ ചില സംശയം ഉണ്ടായിരുന്നു, ഇവരെന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമെന്ന്. പിന്നെ എനിക്കൊരു ഉറപ്പ്, വിളിച്ചു പറഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യാമല്ലോ, എൻ്റെ ക്യാമറ ഇതങ്ങനെ പോകത്തില്ല. എനിക്ക് ഇവിടെ നമ്മുടെ ഒരു പ്രധാന അതിഥി വരാനുണ്ടായിരുന്നു, നമ്മുടെ law academy chairman advocate Nagaraj sir. അദ്ദേഹം പിന്നെ സ്റ്റേറ്റ് പ്രോസിക്യൂട്ടറാണ് ഫോറസ്റ്റിൻ്റെ. അദ്ദേഹം ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വരാൻ വേണ്ടിയിരുന്ന ഇന്ന് അദ്ദേഹത്തിന് വളരെ അത്യാവശ്യമായിട്ട് ഒരു കാര്യത്തിന് പോകേണ്ടി വരും, വരാൻ പറ്റിയില്ല. അത് മറ്റൊരു ദിവസം ഇവിടെ വരും. നമ്മൾ ഇതുപോലെ ഒരു പുനരാവർത്തിക്കും, അതെൻ്റെ ഓഫറാണ്, പുനരാവർത്തിക്കും. നമുക്ക് ഇതുപോലൊരു പാർട്ടി വെക്കും. അന്ന് നിങ്ങൾ എനിക്ക് പൊന്നാടയൊന്നും അണിയിക്കണ്ട, വന്നാൽ മതി. അന്നേരം അതാ. പിന്നെ പ്രശാന്തിൻ്റെ ഈ വീടും അതൊന്ന് എടുത്തോണം. വീടാണ് ഈ നമ്മുടെ ഈ ഇന്നത്തെ സമ്മേളന കൂട്ടായ്മയുടെ സ്ഥലം. വിശാലമായ വീടാണ്. അങ്ങനെ ഒരു ഒരുക്കി തന്ന പ്രശാന്തിനോട് വളരെ നന്ദി. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. നന്ദി, നമസ്കാരം.